Hi all, welcome to Blasters Arena. ഇന്ന് രാവിലെ നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് അഷ് അലിയെ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു ആ റിപ്പോർട്ട് നമ്മൾ പങ്കുവച്ചിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൻ്റെ വലിപ്പം കുറക്കും എന്നായിരുന്നു ആ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. അതായത് ചില താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ ഒഴിവാക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വരുന്ന ജനുവരി Transfer ജാലകത്തിൽ ക്ലബ്ബ് പറഞ്ഞുവിടും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇപ്പോൾ തന്നെ Kerala Blasters സ്ക്വാഡിന്റെ വലിപ്പം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ബികാഷ് സിംഗിനെ ഒരൽപ്പം മുൻപ് Kerala Blasters ഒഴിവാക്കിയിരുന്നു. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ അതിന് പിന്നാലെ മറ്റൊരു താരത്തെ കൂടി ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റാരുമല്ല, പ്രബീർ ദാസിനെയാണ് ക്ലബ്ബ് ഒഴിവാക്കിയിട്ടുള്ളത്. ഇനി മുതൽ ദാസേട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാവില്ല. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് മ്യൂച്വലി ഇപ്പോൾ ടെർമിനേറ്റ് ചെയ്തിട്ടുണ്ട്. താരം ഇപ്പോൾ ഫ്രീ ഏജന്റ് ആണ്. ഇഷ്ടമുള്ള ക്ലബിലേക്ക് പോവാനുള്ള ഒരു അനുമതി ഇപ്പോൾ പ്രബീർ ദാസിന് ലഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ പ്രതീക്ഷകളോടുകൂടി Kerala Blasters കൊണ്ടുവന്ന താരമാണ് Prabir Das. പക്ഷേ ആ പ്രതീക്ഷകളോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. പിന്നീട് മുംബൈ സിറ്റിയിലേക്ക് അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ പോയി. അതിനുശേഷം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ തിരികെ വന്നിരുന്നു. ഇപ്പോൾ Kerala Blasters അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തെ ഇപ്പോൾ ഒഴിവാക്കി എന്നുള്ളതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആകെ 14 മത്സരങ്ങളാണ് ഈ താരം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ISLൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള താരമാണ് Prabir Das. ആകെ 107 മത്സരങ്ങൾ ISLൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇനിയിപ്പോൾ അദ്ദേഹത്തിന് പുതിയ ഒരു ക്ലബിനെ ആവശ്യമായി വരികയാണ്. നമുക്കറിയാം, റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക് പുതിയ താരങ്ങളെ ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രബീർ ദാസിനെ Kerala Blasters ഇപ്പോൾ ഒഴിവാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.